Hi friends, THARAPPEL NURSERY മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരിയധികം പോട്ട്സിന്റെ കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പ്രീമിയം കളക്ഷൻസ് കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഡയറക്റ്റായിട്ട് നഴ്സറിയിലേക്ക് വരാൻ, കാരണം വലിയ Pots നമുക്ക് ഓൺലൈനായിട്ട് അയച്ചു തരാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോന്നും നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ അറ്റ്ലാന്റിക് സീരീസിലുള്ളതാണ് കാണിക്കുന്നത്. കുഞ്ഞിച്ചിരി കരച്ചിലാട്ടോ, അതുകൊണ്ടാണ്. ഒരു മിനിറ്റ്. അറ്റ്ലാന്റിക് സീരീസിലുള്ള പോട്ടാണ്. അതിൽ നമുക്കിത് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന ഒരു കളറിൽ വരുന്ന പോട്ടാണ്. രണ്ട് സൈസാണ് ഈ പോട്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മെയിൻ പ്രത്യേകത ഇത് സെൽഫ് വാട്ടറിങ് പോട്ടാണ്. നമ്മളിത് ഈ ഒരു സെക്ഷനിൽ വാട്ടർ ഒഴിച്ചു കൊടുത്താൽ മതി. ത്രെഡ് വഴി വാട്ടർ വലിച്ചെടുത്തിട്ട് ചെടി വാട്ടർ വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ത്രെഡ് വഴിയായിരിക്കും പ്ലാന്റ് വാട്ടർ വലിച്ചെടുക്കുക. നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നോക്കാം. നമ്മൾ വീട്ടിലില്ലെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്ലാന്റിന് ആവശ്യത്തിനുള്ള വെള്ളമായി. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പോട്ടിന് നമുക്ക് 191 രൂപ, 191 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പോട്ടിന് നമുക്ക് വരുന്നത്. അതിന് തൊട്ട് ചെറിയ സൈസിലുള്ള പോട്ടിന് നമുക്ക് 79 റുപ്പീസാണ് വരുന്നത്. സെയിം സെൽഫ് വാട്ടറിങ് പോട്ട് തന്നെയാണ് കേട്ടോ. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇതിനൊക്കെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അറ്റ്ലാന്റിസിൽ തന്നെ നമുക്ക് രണ്ട് സൈസിലാണ് വരുന്നത്. ഒന്ന് നമ്മുടെ ഈ നോർമൽ കൈൻഡ് ഓഫ് പോട്ട്സും അത് കഴിഞ്ഞിട്ട് എക്കോ സീരീസിൽ വരുന്നതുണ്ട്. അടുത്ത നല്ലൊരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡിൽ വരുന്നുണ്ട്. എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ചെറുതിന് 79-ഉം വലിയ പോട്ടിന് 191 റുപ്പീസുമാണ് വരുന്നത്. പിന്നെ ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലും പോട്ട് വരുന്നുണ്ട്. അടുത്ത നമ്മുടെ എക്കോ സീരീസ് ആണ്. ഇത് ശരിക്കും ക്രോപ്പ് വേസ്റ്റും കൊണ്ട് യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ്. പ്ലാസ്റ്റിക് ഇല്ല, ഇതിൽ കുറവാണ്. അപ്പോൾ ഇതും സെൽഫ് വാട്ടറിങ് പോട്ടാണ്. പക്ഷേ നമ്മുടെ നോർമൽ വെറൈറ്റിനെക്കാട്ടും കുറച്ചും കൂടെ പ്രൈസ് ഈ ഒരു വെറൈറ്റിക്ക് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസിന് നമുക്ക് 207 രൂപയാണ് വരുന്നത്. അതിൻ്റെ ചെറിയ സൈസിന്, തൊട്ട് ചെറിയ സൈസിന് 95 റുപ്പീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡ് ഉണ്ട്, അതേപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് നമുക്ക് അറ്റ്ലാന്റിസിൽ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു എക്കോ സീരീസിൽ വരുന്ന പോട്ടുണ്ടല്ലോ. നമ്മുടെ നോർമൽ പോട്ട്സിനെക്കാട്ടും ഭയങ്കരമായിട്ടുള്ളൊരു എലഗന്റ് ലുക്ക് ഈ ഒരു പോട്ട്സിനുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു യൂണിക്നെസ് ആ ഒരു പോട്ടിന്. ഈ ഒരു എക്കോ സീരീസിൽ വരുന്ന അറ്റ്ലാന്റിസിനെ മാത്രമല്ല, എല്ലാ വെറൈറ്റി പോട്ട്സിലും എക്കോ സീരീസിനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് ശരിക്കും ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുക. അപ്പൊ നമുക്ക് ഇൻഡോർ ഒക്കെ ആയിട്ട് പ്ലാന്റ്സിനെ വെക്കാൻ ഏറ്റവും ബെസ്റ്റാണ് സെൽഫ് വാട്ടറിങ് pots. അടുത്ത നമ്മുടെ നോർമൽ സീരീസിൽ തന്നെ വരുന്നതിൽ വേറൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണിത്. അതേപോലെ ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു മോക്ക ഷെയ്ഡ് ഉണ്ട്. ഇതിന് നമ്മൾ ചെറിയ Pots കംപ്ലീറ്റ്ലി നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. ഇനിയിപ്പോൾ വലിയ സൈസിലുള്ള ഈ ഒരു സൈസിലുള്ള Pots മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ Pots ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ഇൻഡോർ ഒക്കെ ആയിട്ട് പോട്ട്സൊക്കെ സൂപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.